ഞാനിപ്പോൾ അടുത്ത കാലത്ത് ശ്രീലങ്കയിൽ പോയിരുന്നു. അപ്പോൾ അവിടെ സ്വാതന്ത്ര്യദിനമാണ്. അപ്പം ഞാൻ പ്രതീക്ഷിച്ചത് ദിസ്നായകെ ഒരു തകർപ്പൻ പ്രസംഗം ഐ എഫിനെതിരായിട്ട് കാച്ചും എന്നൊക്കെ പറഞ്ഞ് നമ്മളിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ടൈറ്റിലേ the beautiful island, സുന്ദര ദ്വീപും പുഞ്ചിരിക്കുന്ന മുഖങ്ങളും ആൻഡ് സ്മൈലിംഗ് പീപ്പിൾ. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്തായി വിപ്ലവം ഇങ്ങനെയായ? എന്താ ശ്രീലങ്ക ഏറ്റവും വൃത്തിയുള്ള പ്രദേശമാക്കാൻ വേണ്ടിയുള്ള ദേശീയ ക്യാമ്പയിനാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ നമ്മുടെ ദിസ്നായകത്തിന്റെ മറ്റ് രാഷ്ട്രത്തലവന്മാരെ കാണുന്നത്. അപ്പോൾ അവിടുത്തെ ധനമന്ത്രി, ഡെപ്യൂട്ടി ധനമന്ത്രിയെയും തൊഴിൽ മന്ത്രിയായിട്ടും ഇന്റർവ്യൂ ആണ്. അപ്പൊ അവരോട് ചോദിച്ചു, എന്താ വിപ്ലവത്തിന്റെ കാര്യം? അപ്പൊ അവർ പറഞ്ഞതാണ്, ഞങ്ങൾ വരുന്നതിന് മുമ്പ് കരാർ ഒപ്പിട്ട് നിയമവും പാസ്സാക്കി. ആര്? I M F ആയിട്ട്. ഇനിയിപ്പോ ലംഘിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന വായ്പകളും എല്ലാം അവസാനിക്കും. ഈ കരാറിന് മുമ്പുണ്ടായിരുന്ന സ്ഥിതിയിലേക്ക് സംസ്ഥാനം രാജ്യം പോകും. ഭക്ഷണമില്ലേ? ഒരു മണ്ടൻ തീരുമാനമെടുത്ത് രാസവളമൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് നിർത്തിവെച്ച് കൃഷി മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് അരി ഇറക്കുമതി ചെയ്യണം, ഇന്ത്യയിൽ നിന്നടക്കം. അതിന് കാശ് വിചാരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അതിന് തടസ്സം ഉണ്ടാക്കുന്ന ഒരു പണിക്കും ഇല്ല. ബാക്കി നമുക്ക് ചെയ്യാം എന്നുവെച്ചാൽ ഇതൊന്നും ചെയ്ത് വിചാരിക്കുന്നല്ല. ചെയ്ത കാര്യം എന്താണെന്നറിയോ? നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാന്ന്. എല്ലാ പ്രായം ചെന്നവർക്കും മൂവായിരം രൂപ ആ ആണ് ആദ്യ തീരുമാനങ്ങൾ. മൂവായിരം വെച്ചാൽ നമ്മുടെ രൂപയിലേട്ടോ, ശ്രീലങ്കൻ രൂപയാണ്. നമ്മുടെ രൂപയിൽ ഒരായിരം രൂപ എല്ലാവർക്കും. മുമ്പില്ല. കൃഷിക്കാരുടെ വളം സബ്സിഡി പ്രഖ്യാപനമൊന്നുമില്ല. I M F ദേഷ്യം വരും, ഇതൊക്കെ കുറയ്ക്കാന്നാ പറഞ്ഞിരിക്കണേ. ആ തുളുവില് അതങ്ങ് പുനഃസ്ഥാപിച്ചു കൊടുക്കും. സകല കുട്ടികളും നമ്മളെപ്പോലെ സ്കൂളിൽ പോണ ഒരു നാടാണ് ട്ടോ ശ്രീലങ്ക. അപ്പൊ കുട്ടികൾക്കെല്ലാം ആറായിരം രൂപ വെച്ച് പുസ്തകം മേടിക്കാനും ഒക്കെ ആയിട്ട് കാശ്. സ്കൂളിൽ പഠിക്കുന്നുണ്ടോ അത് കൊടുക്കും. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വ്യവസായ കേന്ദ്രങ്ങളുണ്ട്, അതിന്റെ സ്വകാര്യവൽക്കരണം നിർത്തിവെപ്പിച്ചു. ഇത്രയൊക്കെ വലിയ വാചകടിയും ഒന്നുമില്ല. ബട്ട് എന്താ കാര്യം? I M എഫിന്റെ വ്യവസ്ഥയ്ക്ക് കീഴിലാണ് നിൽക്കണേ. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഒരു ബദലുണ്ടാക്കാൻ ശ്രമിക്കണേ. അതിനെ പുറത്ത് കിടക്കണമെങ്കിലോ ശ്രീലങ്കക്ക് തനിച്ച് ചെയ്യാൻ പറ്റൂല. ഒരുപക്ഷെ നമ്മുടെ ദക്ഷിണേഷ്യ മുഴുവനും കൂടി ഒറ്റക്കെട്ടെടുത്തു കഴിഞ്ഞാൽ നടന്നേക്കാം. ലത്തീൻ അമേരിക്കൻ രാജ്യങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നടന്നേക്കാം. ഒറ്റക്കെട്ടൊക്കെ ഒരു രാജ്യത്തിന് പുറത്താടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ലത്തീൻ അമേരിക്കയിൽ ഇടത്തോട്ട് നീങ്ങുന്നു കാണുമ്പോൾ എന്ത് നടത്തിയിട്ടും രണ്ടെണ്ണത്തിനെങ്കിലും അവരുടെ കൂടെ നിർത്താൻ അവർ ശ്രമിക്കുന്നത്. ഐക്യം ഉണ്ടാക്കാൻ പാടില്ല. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാ, പുറത്തു പോയിട്ടല്ല, ഈ ലോക വ്യവസ്ഥയ്ക്ക് നിന്നുകൊണ്ടാണ്. ഇവിടെ I M F അല്ല നേരിട്ട് ഭരിക്കുന്നത്. പക്ഷെ I M എഫിനെ അതേപടി ആശ്ലേഷിച്ച് നിൽക്കുന്ന I M F പരിപാടി നടപ്പാക്കുന്നതിന് എല്ലാ വർഗീയതയും ഭിന്നിപ്പും ഉണ്ടാക്കുന്ന ബി ജെ പി ഭരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പരിപാടി നടപ്പാക്കാനുള്ള തടസ്സം എന്താ? ഒന്നീ നിയോ ലിബറൽ നയങ്ങൾ തന്നെ. കൃഷിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇറക്കുമതി നമുക്കൊരു നഷ്ടപരിഹാരം തന്നു. ഇന്ത്യക്ക് നേട്ടം ഉണ്ടായിട്ടുണ്ട്, ഈ രാജ്യങ്ങളിലേക്കുള്ള സോഫ്റ്റ്വെയർ കയറ്റുമതിയൊക്കെ കൂടിയിട്ടുണ്ട്. കേരളത്തിന് നഷ്ടം, ഭീകര നഷ്ടം. ആറര ശതമാനം വച്ച് വളർന്നുകൊണ്ടിരുന്ന കാർഷിക മേഖല രണ്ട് ശതമാനത്തിലേക്ക് താഴുന്നു. എന്നാൽ കേരളത്തിന് റീപ്ലാന്റിങ്, മത്സരശേഷി വർദ്ധിപ്പിക്കാൻ ഇവിടുത്തെ തേയിലയും കാപ്പിയും അതുപോലെ റബ്ബറും റീപ്ലാന്റ് ചെയ്യാൻ പ്രത്യേക സബ്സിഡി തരുമോ? ഒരു പൈസ തരത്തില്ല. അപ്പോൾ ഈ നിയോ ലിബറൽ നയങ്ങൾ നമ്മൾ കെട്ടിയിടുകയാണ്.